നിങ്ങളെപ്പോഴെങ്കിലും നിങ്ങളുടെ മനസ്സിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്നു, തീരുമാനിക്കുന്നു, നിങ്ങളുടെ തലച്ചോറ് അതിനനുസരിച്ച് നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നു, എല്ലാം ഓക്കെ. അപ്പം നമ്മൾ മനസ്സ് ഇതെവിടെയാണ് നമ്മുടെ മനസ്സിൻ്റെ സ്ഥാനം? ഏ ചിലർ പറയും നമ്മുടെ തലച്ചോറിൻ്റെ പുറകു ഭാഗത്തായിട്ട് ആണ് മനസ്സിൻ്റെ സ്ഥാനം. ചിലർ പറയും നമ്മുടെ ശരീരം മുഴുവൻ സ്പ്രെഡായി കിടക്കുന്ന, വ്യാപിച്ച് കിടക്കുന്ന ഒന്നാണ് നമ്മുടെ മനസ്സ് എന്ന് പറയും. പക്ഷേ എന്തൊക്കെ ഡെഫിനേഷൻസ് ഉണ്ടായാലും അല്ലേ, മനസ്സ് എന്ന് പറയുന്ന എന്തോ ഒരു സംഭവം ഉണ്ട് അല്ലേ, മനസ്സുണ്ട് തീർച്ചയായിട്ടും. നിങ്ങളുടെ മനസ്സിനെക്കുറിച്ച് ഇടയ്ക്കൊന്ന് ചിന്തിച്ച് നോക്കണം. അതിന് ഊർജം നൽകുന്നത് ആരാണ്? അതിന് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്ന ആരാണ്? അതിനെ നേരായ വഴിക്ക് നടത്തുന്ന ആരാണ്? ഏ അത് ആരുടെ ഉള്ളിലാണുള്ളത്? എല്ലാവർക്കും ഒരു മനസ്സില്ലേ? എല്ലാവരുടെയും മനസ്സിൻ്റെ ചിന്തകൾ ഒരുപോലെയാണോ? നമ്മുടെ മനസ്സിനെ നമ്മൾ വേദനിപ്പിക്കാറുണ്ടോ? നമ്മുടെ മനസ്സിന് എന്തെങ്കിലും പ്രത്യേകിച്ച് ആഗ്രഹങ്ങളുണ്ടോ? മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെയാണോ നിങ്ങൾ ചെയ്യുന്നത്? മനസ്സിന് വേദന ഉണ്ടായാൽ നിങ്ങളത് ഇല്ലാണ്ടാക്കാൻ എന്തെങ്കിലും ചെയ്യുമോ? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളിപ്പോൾ ചിന്തിക്കുന്ന ഓരോ കാര്യങ്ങളും അല്ലേ, ഓരോ പ്രവൃത്തിയും ഇതെല്ലാം മനസ്സറിയുന്നുണ്ട്. ചിലർ എൻ്റെ മനസ്സാ വാച ഞാൻ അറിഞ്ഞിട്ടില്ല, മനസ്സിൽ പോലും ചിന്തിച്ചിട്ടില്ലെന്ന്. അപ്പോൾ അത് മനസ്സെന്ന് പറയുമ്പോൾ ഉള്ളിലുള്ള ഒരു വസ്തു എന്ന രീതിയിലാണ് അല്ലേ, നമ്മുടെ മനസ്സിൽ ചിന്തിച്ചിട്ടല്ലേ നമ്മൾ പുറമേ കാണിക്കുന്നത് അല്ലേ. അപ്പോൾ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലുള്ള ഒരു കാര്യമാണ് അല്ലേ. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലിരുന്ന് നമ്മൾക്ക് വേണ്ട സപ്പോർട്ടുകളൊക്കെ തന്ന് ഒന്ന് വിഷമിക്കുമ്പോൾ ഒന്ന് താങ്ങായിട്ട് നിന്ന് പലതിനെ ഉൾക്കൊണ്ട് നമ്മൾക്ക് നമ്മുടെ ആ സ്ട്രെസ്സിനെ ഒന്ന് വലുതാക്കാതെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ മനസ്സിന് കരുത്തുണ്ട് എന്നൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന, അല്ലെങ്കിൽ നമുക്കെന്തിനും ഒരു പ്രചോദനം നൽകുന്ന ഒരു നമ്മുടെ സ്വന്തം ആളാണ് അല്ലേ മനസ്സ്. അപ്പം മനസ്സ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. നമുക്കെന്നും കൂട്ടായി നമ്മുടെ മനസ്സുണ്ട്. ആരില്ലെങ്കിലും നമുക്ക് വേണ്ട കാര്യങ്ങൾ യഥാസമയം പറഞ്ഞു തരാനും മറ്റും നമ്മുടെ മനസ്സുണ്ട്. അപ്പോൾ ഏത് നിമിഷവും മനസ്സിനെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ മാത്രം ചിന്തിക്കില്ല, അവർക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ കൂടി നമ്മൾ ചിന്തിക്കുക. അങ്ങനെ ഹാപ്പി ആയിട്ടിരിക്കുമ്പോൾ മനസ്സ് ഹാപ്പിയാവും. നിങ്ങൾക്ക് മനസ്സിന് സന്തോഷം കൊടുത്താൽ മനസ്സ് നിങ്ങൾക്ക് അതിന് ഇരട്ടി സന്തോഷം തിരികെ നൽകും. അതുകൊണ്ട് മനസ്സിനെ വേദനിപ്പിക്കണ്ട. ഓക്കെ.